നമ്മുടെ ജീവിതത്തിൽ പല ആപത്ത് ഘട്ടങ്ങളിലും നമ്മൾ ചെന്ന് പെടാറുണ്ട്. ആപത്ത് ഘട്ടങ്ങളെല്ലാം നമ്മൾ സഹായിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ തന്നെ പുറത്തിറക്കിയ ഒരു ആപ്പുണ്ട്. ആപ്പിനെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ പ്ലേ ഒന്ന് ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ഗൂഗിൾ പ്ലേ ഓപ്പൺ ചെയ്ത് അവിടെ സെർച്ച് ബാറിൽ വൺ വൺ ടു ഇന്ത്യ എന്ന് സെർച്ച് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇങ്ങനെ വരും. അവിടെ അക്സെപ്റ്റ് കൊടുക്കുക, പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ഈ പെർമിഷൻ അലോ ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ നിങ്ങളുടെ സ്റ്റേറ്റ് ഏതാണ്, നിങ്ങൾ ഇന്ത്യയിൽ ഏത് സ്റ്റേറ്റിലാണെന്നുള്ളത് അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ എൻ്റർ ചെയ്യുക. മൊബൈൽ നമ്പർ തെറ്റാതെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണക്ട് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോൾ welcome to എന്നുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങളുടെ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പിയും അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പെർമിഷൻ അലോ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ലൊക്കേഷൻ ചോദിക്കും. ആ യൂസ് ലൊക്കേഷൻ എന്നുള്ളത് നിങ്ങളുടെ ഫോണിൽ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് സാധനങ്ങൾ പൂരിപ്പിക്കണം. നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ എന്ന് ചോദിക്കും. അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനെ കണ്ടില്ലേ, പോലീസ്, ഫയർ, മെഡിക്കൽ, ഡിസാസ്റ്റർ. അതായത് നിങ്ങൾക്ക് എന്ത് സഹായം വേണോ, പോലീസിന്റെ സഹായം വേണോ, നിങ്ങൾ എന്തെങ്കിലും ആപത്ത് ഘട്ടങ്ങൾ പെട്ടിട്ടുണ്ടോ, ഏതാണെന്ന് നോക്കി അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നേരെ അവർക്ക് മെസ്സേജ് പോവും, അല്ലെങ്കിൽ കോൾ പോവും. അതനുസരിച്ച് നിങ്ങളുടെ ലോക്കൽ സ്റ്റേഷൻ എവിടെയാണോ അവിടെ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജ് വരും. അവർ തന്നെ നിങ്ങളെ തേടിയെത്തും. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക.